Gandhi Jayanti ദിനത്തിൽ മഹാത്മാഗാന്ധിയുടെ പേരുള്ള സ്കൂളിന്റെ പരിസരം വൃത്തിയാക്കി പാണാപിലാവ് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി. എരുമേലി പാണാപിലാവ് MGM LP സ്കൂളിലാണ് പാണാപിലാവ് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയത്. ശുചീകരണ ഉദ്ഘാടനം എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജി നിർവഹിച്ച് സംസാരിച്ചു.
ഏറെ ബഹുമാന്യരെ, ഇന്ന് നമ്മൾക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. നമുക്കേറ്റവും ശുചിത്വത്തിന് പ്രാധാന്യം നൽകുന്ന ദിവസമാണിന്ന്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരേ ഒരു സ്കൂളാണ് എരുമേലി ഗ്രാമപഞ്ചായത്തിലുള്ളത്. അപ്പോൾ ഈ സ്കൂളിലെ പരിസരം ശുചീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരും ആളുകളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമുക്കൊക്കെ ഏറെ അഭിമാനത്തോടുകൂടി പറയാം, ഇങ്ങനെ ഒരു പേരിലുള്ള ഒരേ ഒരു സ്കൂൾ എന്ന നിലയിൽ ഈ സ്കൂള് ഇനിയും മുന്നോട്ട് നിലനിർത്തിപ്പോകേണ്ട ആവശ്യകത നമ്മുടെ ഈ നാടിനുണ്ട്. ഈ പേരിലാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഏറ്റവും വലിയ മഹാത്മാവാണ് മഹാത്മാഗാന്ധി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
ബൂത്ത് പ്രസിഡന്റ് മാത്യു വെമ്പാലയിൽ, ബിനു നിരപ്പേൽ, സിബി നെടിയമുറിയിൽ, സജി വയലങ്കൽ, റെജി ചാരക്കുന്നേൽ, ജോയി തേക്കിൻകൂട്ടത്തിൽ, രാജൻ രഞ്ജു ഭവൻ, സിബി നടുവക്കുന്നേൽ പങ്കെടുത്തു. News bureau, Erumeli.